അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായ Delhi യിൽ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം പാളി. Cloud Seeding വഴി കൃത്രിമ മഴ പെയ്യിക്കാനുള്ള നീക്കമാണ് പരാജയപ്പെട്ടത്. വായു മലിനീകരണം കുറയ്ക്കാൻ Delhi യിൽ ക്ലൗഡ് സീഡിംഗിലൂടെ കൃത്രിമ മഴ പെയ്യിക്കാൻ സർക്കാർ നടത്തിയ ശ്രമം വിഫലമായി. കാൺപൂർ I I ടിയുമായി സഹകരിച്ച ഇന്നലെയാണ് ഒന്നേ ദശാംശം രണ്ട് കോടി രൂപ മുടക്കി രണ്ട് തവണ Cloud Seeding നടത്തിയത്. ഇത്രയും പണം ചെലവാക്കിയിട്ട് മഴ പെയ്യുന്നതിൽ പരാജയപ്പെട്ടതോടെ Delhi സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ഇതുവരെ അഞ്ച് പരീക്ഷണങ്ങൾക്കായി ആകെ മൂന്ന് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയാണ് Delhi സർക്കാർ ഇതിനായി വകമാറ്റിയത്. ഓരോ ശ്രമങ്ങൾക്കും അറുപത്തിനാല് ലക്ഷം രൂപ വീതമാണ് അനുവദിച്ചിരിക്കുന്നത്. Delhi യിൽ ഇന്ന് വീണ്ടും Cloud Seeding നടത്തും. ഈർപ്പം കുറവായതിനാലാണിതെന്നാണ് പരിസ്ഥിതി മന്ത്രിയുടെ വിശദീകരണം. ക്ലൗഡ് സീഡിംഗിന് ശേഷം നോയിഡയിലും ഗ്രേറ്റർ നോയിഡയിലും നേരിയ മഴ ലഭിച്ചതായി I I T കാൺപൂരിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാൺപൂരിനും മീററ്റിനും മധ്യേ രണ്ട് വിമാനങ്ങൾ ഉപയോഗിച്ചാണ് Cloud Seeding നടത്തിയത്. ദീപാവലിക്ക് പിന്നാലെ വായു മലിനീകരണം കൂടുന്നത് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Delhi സർക്കാർ കൃത്രിമ മഴ പെയ്യിക്കാൻ പദ്ധതിയിട്ടത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.